ഞാൻ പൂവച്ചൽ ഖാദർ കൾച്ചറൽ ഫോറത്തിന്റെ പ്രസിഡന്റാണ് പൂവച്ചൽ സുധീർ. നമ്മുടെ എല്ലാ വർഷവും ഖാദർ സാറിന്റെ ഓർമ്മ ദിനത്തിൽ നടത്തുന്ന പൂവച്ചൽ ഖാദർ ഫിലിം സീരിയൽ മീഡിയ അവാർഡിന്റെ പ്രഖ്യാപനമാണ് ഇവിടെ നടത്തുന്നത്. മലയാളം ഹൃദയത്തിലേറ്റിയ ചലച്ചിത്ര നാടക ലളിതഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച പ്രശസ്ത ഗാനരചയിതാവും കവിയുമായ, മലയാള ചലച്ചിത്ര ലോകത്തിന് മറക്കാനാവാത്ത സംഭാവനകൾ നൽകി വിട പറഞ്ഞ പൂവച്ചൽ ഖാദറിന്റെ സ്മരണാർത്ഥം കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് പൂവച്ചൽ ഖാദർ കൾച്ചറൽ ഫോറം. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും സിനിമാ, സീരിയൽ, മാധ്യമ രംഗത്ത് മികവാർന്ന പ്രവർത്തനം നടത്തുന്ന പ്രതിഭകളായ വ്യക്തിത്വങ്ങൾക്ക് നൽകി വരുന്ന പുരസ്കാരമാണ് പൂവച്ചൽ ഖാദർ ഫിലിം ടെലിവിഷൻ മീഡിയ അവാർഡ്. ഈ വർഷത്തെ പൂവച്ചൽ ഖാദർ ഫിലിം സീരിയൽ മീഡിയ അവാർഡ് വിതരണം ജൂൺ മാസം ഇരുപത്തിയൊന്ന് ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. സംഘാടക സമിതിയുടെ chairman advocate I B Satheesh M L എയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പുരസ്കാര വിതരണ സമ്മേളനം മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിക്കും. ബഹുമാനപ്പെട്ട ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, ഡോക്ടർ ജോർജ് ഓണക്കൂർ, എം എൽ എമാരായ V Sasi, V K Prashanth, M Vincent, advocate G Stephen, കവി മുരുകൻ കാട്ടാക്കട തുടങ്ങിയവർ പുരസ്കാര സമർപ്പണം നിർവഹിക്കും. ഈ വർഷത്തെ പൂവച്ചൽ ഖാദർ ഫിലിം ടെലിവിഷൻ മീഡിയ പുരസ്കാര ജേതാക്കളുടെ പേരുകളാണ് വായിക്കുന്നത്. സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം പ്രശസ്ത സംവിധായകനായിരുന്ന സംവിധായകൻ ശ്രീ ടി വി ചന്ദ്രൻ അവർക്കാണ്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ഡോക്ടർ എം ആർ തമ്പാൻ അവർക്കാണ്. ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരം ശ്രീ എം രഞ്ജിത്ത് അവർക്കാണ്. ടെലിവിഷൻ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ഏഷ്യാനെറ്റിലെ programme fiction director Shri Kavalur Ravikumar sir അവർക്കാണ്. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം മലയാ മനോരമ ന്യൂസ് ചാനലിലെ ന്യൂസ് ഡയറക്ടർ ശ്രീ ജോണി ലൂക്കോസ് അവർക്കാണ്. സിനിമാ വിഭാഗത്തിലെ മികച്ച ചിത്രം തുടരും. മികച്ച സംവിധായകൻ വിനീഷ് വിശ്വനാഥ്, ചിത്രം സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. മികച്ച നടൻ സുരാജ് വെഞ്ഞാറമൂട്, ചിത്രങ്ങൾ മുറ, ഇ ഡി, പടക്കളം. മികച്ച നടി മാലാ പാർവതി, സിനിമ മുറ. മികച്ച സ്വഭാവ നടൻ സുധീർ കരമന, സിനിമ ഇ ഡി. മികച്ച സഹനടൻ മനോജ് കെ യു, ചിത്രം മച്ചാന്റെ മാലാഖ. സഹനടി അംബിക മോഹൻ, സിനിമ തങ്കമണി, സ്വർഗത്തിലെ കട്ടുറുമ്പ്. സിനി നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം കലാഭവൻ നവാസ്, ചിത്രം ഇഴ.
പ്രത്യേക ജൂറി പുരസ്കാരം ആനന്ദ് മന്മഥൻ, ചിത്രം പൊന്മാൻ, യൂത്ത് ഐക്കോണ് ശരത് അപ്പാനി. മികച്ച ഗാനരചയിതാവ് സന്തോഷ് വർമ്മ, സിനിമ ആനന്ദ് ശ്രീബാല, ചിത്തിനി. മികച്ച സംഗീത സംവിധായകൻ റോണി റാഫേൽ, ചിത്രം കേക്ക് സ്റ്റോറി. മികച്ച ഗായകൻ കാവാലം ശ്രീകുമാർ, ചിത്രം ഫു മൗ. മികച്ച ഗായിക നവ്യ രാജേന്ദ്രൻ, ചിത്രം പകുതി കടൽ കടന്നു. മികച്ച പ്രൊഡക്ഷൻ കൺട്രോളർ ജിത്ത് പിരപ്പങ്കോട്, ചിത്രങ്ങൾ മുറ, കനകരാജ്യം. മികച്ച നവാഗത സംവിധായകൻ അഖിൽ കാവുങ്ങൽ, ചിത്രം ദാസേട്ടന്റെ സൈക്കിൾ. മികച്ച കഥാകൃത്ത് കെ എൻ ശിവൻകുട്ടൻ, ചിത്രം സ്വർഗത്തിലെ കട്ടുറുമ്പ്. മികച്ച ട്രാൻസ്ജെൻഡർ നായിക നാദിറ മെഹ്റിൻ, ചിത്രം മരണമാസം. സീരിയൽ വിഭാഗത്തിലെ മികച്ച സീരിയൽ സ്നേഹപൂർവം ശ്യാമ, സീ കേരളം. മികച്ച സംവിധായകൻ മോഹൻ കുപ്ലേരി, സീരിയൽ ഇഷ്ടം മാത്രം, ഏഷ്യാനെറ്റ്. മികച്ച നടൻ വിവേക് ഗോപൻ, സീരിയൽ മധുര നൊമ്പരക്കാറ്റ്, സീ കേരളം. മികച്ച നടി ശ്രീലക്ഷ്മി, സീരിയൽ ടീച്ചറമ്മ, ഏഷ്യാനെറ്റ്. മികച്ച സ്വഭാവ നടൻ K P S C Sajeev, serial Bhavana, Surya T V. മികച്ച സ്വഭാവ നടി ആൻമേരിയ, സീരിയൽ ഇഷ്ടം മാത്രം, ഏഷ്യാനെറ്റ്. മികച്ച പ്രതിനായകൻ ഫാസിൽ റിഹാൻ, സീരിയൽ സ്നേഹക്കൂട്, ഏഷ്യാനെറ്റ്. മികച്ച പ്രതിനായിക നയന കൃഷ്ണ, സീരിയൽ ടീച്ചറമ്മ, ഏഷ്യാനെറ്റ്. മികച്ച തിരക്കഥാ സംഭാഷണം പ്രേം സാഗർ, സീരിയൽ പൂക്കാലം മഴവിൽ മനോരമ. മികച്ച നായികയ്ക്കുള്ള പ്രത്യേക ജൂറി പുരസ്കാരം ഹരിതാജി നായർ, സീരിയൽ സ്നേഹപൂർവ്വം ശ്യാമള, സീ കേരള. നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം പയ്യന്നൂർ മുരളി, സീരിയൽ അപൂർവരാഗം, സീ കേരളം. മികച്ച താരജോഡികൾ പ്രയാൻ വിഷ്ണു സുസ്മിത, സീരിയൽ സുഖമോ ദേവി, ഫ്ലവേഴ്സ് ടി വി. ട്രാൻസ്ജെൻഡർ നായിക അമയ പ്രസാദ്, സീരിയൽ പവിത്രം, ഏഷ്യാനെറ്റ്. കലാസംവിധായകൻ മനോജ് മാവേലിക്കര, സീരിയൽ മംഗല്യം തന്തുനാനേ, Surya T V. Cameraman Vipin Puliyankam, serial super Kanmani, Mazhavil Manorama. Comedy serial director Rajesh Thalachira, serial Aliyans, Kaumudi T V. Production controller Abi Sopanam, serial Pavithram, Asianet. ഹാസ്യനടി സൗമ്യ ഭാഗ്യൻപിള്ള, serial Aliyans, Kaumudi T V. ദൃശ്യ മാധ്യമ വിഭാഗത്തിൽ മികച്ച വാർത്താ അവതാരകൻ K N Gopikrishnan, executive editor, twenty four news.
മികച്ച വാർത്താ അവതാരക Arya P Nair, senior sub editor, Mathrubhumi News. മികച്ച reporter R Ananthakrishnan, senior chief reporter, Mathrubhumi News. മികച്ച വനിതാ reporter Lebi Sajeendran, Kochi regional chief reporter, Kochi regional chief reporter T V. മികച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള reporter Rajkumar S, news editor, Kairali T V. മികച്ച cameraman Santhosh S A, senior cameraman, Media One T V. മികച്ച പ്രോഗ്രാം അവതാരക K S Aswathy, senior anchor, News eighteen Keralam, programme News three. മികച്ച special reporter Vineesh V, bureau chief, Janam T V, Thiruvananthapuram. മികച്ച പൊളിറ്റിക്കൽ സെറ്റയർ അവതാരിക Sreenitha Krishnan, sub editor and presenter, twenty four News, programme Koorayana. മികച്ച നവാഗത reporter Meera Manoharan, News Malayalam twenty four into seven, trainee sub editor. വാർത്താ അവതാരക transgender Sweety Bernard, Jeevan T V. മികച്ച കറണ്ട് അഫയേഴ്സ് പ്രോഗ്രാം കലികാലം, twenty four News. Comedians pair Sudheesh Punalur and Biju Varghese, programme ഇത് ഐറ്റം വേറെ. Reality show reality show smart show, മികച്ച reality show smart show, Flowers T V. മാധ്യമ വിഭാഗത്തിൽ Malayala Manorama special correspondent Shri S P Rajesh, Mathrubhumi news photograph senior news photographer S Sreekesh, ദേശാഭിമാനിയുടെ ബാബു L ബിക്ക് മികച്ച ഹ്യൂമൻ ഇൻ the സ്റ്റോറിക്കുള്ള പുരസ്കാരം. കേരള കൗമുദിയിലെ റിപ്പോർട്ടർ ശ്രീ എം റഫീഖ്, മാധ്യമം കോട്ടയം bureau chief Biju Chandrasekhar, Chandrika sub editor Firdous Kayalpuram, Mangalam senior reporter G Arun എന്നിവർക്കാണ് ഈ വർഷത്തെ പൂവച്ചൽ ഖാദർ സിനിമ ടെലിവിഷൻ മാധ്യമ പുരസ്കാര സമർപ്പണം നടത്തുന്നത്.
ഈ പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്ത ജൂറി കമ്മിറ്റിയുടെ ചെയർമാൻ പ്രശസ്ത സിനിമാ സംവിധായകൻ തുളസീദാസ് സാറാണ്. ജൂറി കമ്മിറ്റി അംഗങ്ങളായിട്ട് പ്രൊഫസർ അലിയാർ സാറ്, സിനിമാ സംവിധായകൻ അനിൽ ദേവ്, കവി സെയ്ദ് സബർമതി, പി ആർ പ്രമോദ്, എഴുത്തുകാരൻ കെ പി ഹരികുമാർ, എഴുത്തുകാരി എസ് സുവർണകുമാരി എന്നിവരായിരുന്നു ജൂറി കമ്മിറ്റി അംഗങ്ങൾ. പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത് ജൂറി കമ്മിറ്റിയുടെ ഭാഗമായിരുന്ന കവി ശ്രീ സെയ്ദ് സബർമതി, അതുപോലെ എഴുത്തുകാരൻ ശ്രീ കെ പി ഹരികുമാർ സാറ്, ഞങ്ങളുടെ പ്രോഗ്രാം കോർഡിനേറ്റർ അനുജ എന്നിവരാണ് ഇന്നിപ്പോൾ ഈ പ്രോഗ്രാം പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി നടക്കുന്ന പൂവച്ചൽ ഖാദറിന്റെ പേരിലുള്ള ഫിലിം ടെലിവിഷൻ മീഡിയ പുരസ്കാരത്തിൽ ഈ നാട്ടിലെ പത്ര മാധ്യമ പ്രവർത്തകർ നന്നായി കേരളീയ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇരുപത്തിയൊന്നാം തീയതി ഈ പരിപാടി വിജയിക്കുന്നതിനാവശ്യമായ തരത്തിലുള്ള കവറേജൊക്കെ നടത്തി ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.